ഫുള്ള് നിറഞ്ഞിട്ട് നമ്മൾ വീണ്ടും പാല് വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈന്റ് ആവും.
അത് കംപ്ലൈന്റ് ആവും. അതായത് മോട്ടറിൽ കയറി കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആവും.
ആ, ഓ ശരി. ആ,
മോട്ടറിൽ കംപ്ലൈന്റ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഈ ബക്കറ്റിൽ പാലെടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് കംപ്ലൈന്റ് വരാറ്. അതായത് ബക്കറ്റ് നിറഞ്ഞിട്ട് നേരെ മോട്ടറിലേക്ക് കയറുമ്പോഴാണ് കംപ്ലൈന്റ് വരാറുള്ളത്. അതുപോലെ സർവീസ് ചെയ്യുന്നത് എല്ലാ മെഷീനും നമ്മൾ സർവീസ് ചെയ്യും.
ഓക്കെ, അതല്ല. ഓ ശരി, ഓക്കെ.
ഇപ്പോൾ നമ്മുടെ മെഷീൻ തന്നെ സർവീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം തന്നെ സർവീസ് ചെയ്ത് കസ്റ്റമർക്ക് ആവശ്യം കുറേ അയച്ച് കുറേ
കൊടുക്കും. നിങ്ങളുടെ മെഷീനും ചെയ്യും, വേറെ ബ്രാൻഡിന്റെ ആയാലും നിങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യും, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഒരു ഈ 25 ലിറ്റർ ബക്കറ്റിൽ ഒരു 22 23 ലിറ്റർ വരെ പാലായാലും വെള്ളമായാലും നിറയ്ക്കാൻ പറ്റത്തുള്ളൂ.
നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ പൾസേറ്റർ അവിടെ വരുന്നത്.
ആ, ഓ ശരി.
പൾസേറ്ററിൽ വെള്ളം നനയാൻ പറ്റില്ല.
ആ,
ഈ മോഡൽ വെള്ളം നനയാൻ പറ്റാത്ത ഒരു മോഡലാണ് വരുന്നത്.
ഓക്കെ. അത് നമുക്കിപ്പോ 23 ആകുമ്പോഴത്തേക്ക് നമ്മൾ പാല് മാറ്റണം,
പാല് മാറ്റണം. അത് തുറന്നിട്ട് വേറെ ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് വേണം അടുത്ത പശുവിനെ കറക്കാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ പശുവിനെ കറന്നിട്ട് നമ്മൾ ബക്കറ്റ് മാറ്റണം.
കറക്കാൻ പറ്റില്ല, മാറ്റണം. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു കംപ്ലൈന്റ് വരുന്നത് വന്ന്.
കംപ്ലൈന്റ് വരുന്നത്. അതെ,
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷം നമുക്കത് ഫുള്ള് ക്ലീൻ ചെയ്യണം. എന്തുവാണ് ചെയ്യുന്നത് നമ്മൾ?
അതായത് നമുക്കത് 5 പശുവിന് വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ് അതിൽ വരിക. എല്ലാ 20 ദിവസവും കഴിയുമ്പോൾ നമ്മളിതിന്റെ ഓയിൽ മാറ്റേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇതിന് പഴയ ഈ ഭാഗത്താണ് വരുന്നത്.
ഓക്കെ, ഓയിലിന്റെ ആ ഒരു പോർഷൻ എവിടെ ബ്രോ വരുന്നത്?
അത് പഴയ ഓയിൽ നമ്മൾ ഇതിൽ കൂടെ കളയുക, പുതിയ ഓയിൽ ഇതിൽ കൂടെ ഒഴിക്കുക.
ഓക്കെ, ആ
ഒഴിക്കുമ്പോൾ ഹൈഡ്രോളിക് ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
ആ, ഓ ശരി.
140 മില്ലി മതി, ഒരുപാട് ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
ചെറിയ 140 മില്ലിയാണ് ആവശ്യം വരിക.
ഒരു 20 ദിവസം കൂടുമ്പോൾ നമ്മൾ അതിന്റെ ഓയിലെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യും അല്ലേ?
ഓയിൽ മാറ്റണം, ചേഞ്ച് ചെയ്യുക.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്കിതിലൊരു ടാങ്ക് വരുന്നുണ്ട്.
ആ, ഓക്കെ. ആ,
നമുക്കൊരു എയറൊക്കെ നിൽക്കാനുള്ള ടാങ്കാണ് ഇതിൽ വരുന്നത്.
ഓ ശരി.
അതിൻ്റെ അടിയിൽ ഒരു ബോൾട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ,
അപ്പോൾ അതൊരു 10 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് തുറന്നു വിടേണ്ട ആവശ്യം വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ആ പാലിൻ്റെ ചൂടുകൊണ്ടുള്ള വേർപ്പുണ്ടാവും.
ഓക്കെ.
വേർപ്പ് ഈ ടാങ്കിലാണ് വരിക.
ഓ ശരി.
ആ ടാങ്ക് ഒന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആവും.
ആ, പിന്നെ അതുപോലെ നമുക്ക് ഇതിന്റെ ക്ലീനിങ് എങ്ങനെ ഉപയോഗിച്ച്, ഒരു തവണ ഉപയോഗിച്ച് ക്ലീനിങ് ഫുള്ള് നമ്മൾ ഇതെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യണം. എങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ?
അതൊരു 10 ലിറ്റർ ബക്കറ്റിൽ വെള്ളം എടുക്കുക.
ആ, ഓക്കെ
എന്നിട്ട് മെഷീൻ ഓൺ ആക്കിയിട്ട് ഈ സാധനം ഒന്ന് ഇറക്കി വെച്ചാൽ മതി.
ഓക്കെ
ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഫുള്ളായിട്ട് വലിക്കും.
ഓക്കെ
ഫുള്ളായി വലിച്ച് ഇതെല്ലാം പൈപ്പെല്ലാം ക്ലീൻ ആക്കിയിട്ട് ബക്കറ്റിലേക്ക് പോകും. ബക്കറ്റ് തുറക്കുക, കളയുക, വെള്ളം കളയുക.
ഓക്കെ ഓക്കെ. അപ്പൊ അത് ഓരോ തവണ ഉപയോഗിച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം നമ്മൾ.
അതെ, പാല് കറന്നതിന് ശേഷം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ, ഓക്കെ. പിന്നീട് നമുക്ക് ഇപ്പം ഫസ്റ്റ് എയ്ഡിന്റെ കാര്യം പറഞ്ഞു, നമ്മുടെ ഈ ഓയിൽ ചേഞ്ചിന്റെ കാര്യം പറഞ്ഞു, പിന്നെ നമ്മുടെ വാക്കം അതിന്റെ ഒരു ഇത് കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് വേറെ കംപ്ലൈന്റ് ഒക്കെ വരാനുള്ള ചാൻസ് എന്തൊക്കെയാണ് നമുക്ക്?
വേറെ മെയിൻ കംപ്ലൈന്റ് വരാറില്ല. അത് ഓവർലോഡ് കൊടുക്കുമ്പോൾ മാത്രമാണ് കംപ്ലൈന്റ്.
വരാറില്ല.
അത് 5 പശുവിനെ കറക്കാൻ, ചിലവർ 5 പശുവിനെ കറക്കാൻ എടുത്തിട്ട് ചിലപ്പോൾ 7 8 ആകുമ്പോഴാണ് ഓവർലോഡ് ആകുമ്പോഴാണ് കംപ്ലൈന്റ് പ്രശ്നം വരുന്നത്.
ആ, ആണ് പ്രശ്നം വരുന്നത് അല്ലേ? നമുക്ക് എപ്പോഴും അതിന്റെ പാർട്സും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, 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 എല്ലാം ഉണ്ട്.
ഓക്കെ, ഇതെല്ലാം നമുക്ക് കംപ്ലൈന്റ് ആയിട്ട്, അതായത് പല ആൾക്കാർ അയച്ച സാധനങ്ങളാണ് ഇതെല്ലാം.
അയച്ച സാധനമാണ് അത്.
ഓക്കെ. ഇതൊക്കെ എന്തോ ഇതിന്റെ കംപ്ലൈന്റ് നോക്കുന്നത്? മോട്ടോർ പോകണം.
ഇത് ഏറെ പ്രഷർ എടുക്കുന്നില്ല പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നാണ് കസ്റ്റമർ കൊണ്ടുവന്ന് തന്നാണ്.
ഓ ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ അഴിച്ച് തുറന്ന് നോക്കുമ്പോൾ അതിൽ ചളിയെല്ലാം പിടിച്ചിട്ട് ഒട്ടിക്കിടക്കായിരുന്നു, വൈൻസെല്ലാം ഒട്ടിക്കിടക്കായിരുന്നു.
ഓ ശരി. ആ, ഓക്കെ. അപ്പൊ അതെല്ലാം ക്ലീൻ ചെയ്യണം അല്ലേ?
ക്ലീൻ ചെയ്തിട്ട് ഫസ്റ്റ് തൊട്ട് സെറ്റ് ചെയ്യണം.
ആ ആ
സെറ്റ് ചെയ്തിട്ട് നമ്മൾ 1-2 ദിവസം ചില മെഷീൻ, എല്ലാ മെഷീനുമില്ല, ചില 1-2 ദിവസം നമ്മൾ ചെക്കിങ് ഇട്ടിട്ട് ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ആ, കൊടുക്കത്തുള്ളൂ.
പ്രഷറെല്ലാം ചെക്ക് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
എല്ലാ സാധനം വന്നു കഴിഞ്ഞാൽ, സർവീസിന് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഫുള്ള് ക്ലിയർ ആക്കി ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ.
പിന്നെ പാർട്സ് ആയാലും എപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഓക്കെ.
അത്
ഓക്കെ, പിന്നെ ബാക്കി ഇതൊക്കെയാണ് ഇതിന്റെ ആയാലും ഒക്കെ നമ്മുടെ ലൈനർ
ലൈനർ ഉണ്ട്. ഇതിന്റെ പൈപ്പ് ട്യൂബുകളെല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നതാണ്.
ഇവിടെ തന്നെ കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നത്.
അതല്ലേ.
മോട്ടറിന് നമ്മൾ എന്ത് സംഭവിച്ചാലും, ഒരു വർഷത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ മാറ്റി കൊടുക്കും. പുതിയ മോട്ടറിന് മാറ്റി കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ അത്രയ്ക്ക് ഗ്യാരണ്ടി.
അതെ, ഗ്യാരണ്ടി ആണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ ഓയിലിന്റെ ആ ലെവല്.
ഓയിലിന്റെ ലെവലാണ്. ഒരു ചെറിയ റൗണ്ട് പുള്ളിയുണ്ട്.
ഓ ശരി, ഓ ശരി, ഓക്കെ, ഓവർഫ്ലോ ആവും.
ആ പുള്ളി വരെ ഓയിൽ ഒഴിച്ചാൽ മതി. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് കൂടെ ഓവർഫ്ലോ ആയിട്ട് പോകും.
ഓക്കെ,
എയർ ആയാലും ഓയിലായാലും ഇതിൽ കൂടെ പോകാനുള്ള ഹോളുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പശുവിന് വേറെ പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓ ഉണ്ടാകും. അതായത് നമുക്കൊരു മെഷീൻ വാങ്ങിക്കണം, അതിന്റെ കപ്പാസിറ്റി എന്താണോ ആ കപ്പാസിറ്റിയിൽ മാത്രം ഉപയോഗിക്കുക.
ഉപയോഗിക്കാം,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് നിന്നോളൂ അല്ലേ?
കിട്ടും. നിന്നോളൂ നിന്നോളൂ.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഇത് ഈ MT അല്ലാതെ വേറെ ഏത് ബ്രാൻഡായാലും അതിന്റെ സർവീസിനായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്തു.
അതെ, കോണ്ടാക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ.